അത് നവംബർ അവസാനമാണ്.
നവംബർ അവസാനം. ഇത് ശരിക്കും ഒരു ഷോർട്ട് ഫിലിമാന്ന് പറയാൻ പറ്റില്ല, ഒരു സിനിമ പോലെയാണ് പെരേര ചെയ്യണത് സ്റ്റുഡിയോയിലൊക്കെ.
ആ മേക്ക് ചെയ്തിരിക്കുന്നത് സിനിമ സ്റ്റൈലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
പ്രൊഫഷണലായിട്ട്.
നമ്മള് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഡബ് ചെയ്യാണ്, മെട്രോയിൽ വന്നിട്ട് ഡബ് ചെയ്യാണ്.
ഡബ് ചെയ്യുക. അതെ
അത് തീർത്തും നമ്മള് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മള് മൈക്കൊക്കെ വെച്ച് ചെയ്തിരുന്നു. പക്ഷെ അത് ഭയങ്കര നോയ്സ് കയറി വന്നിരുന്നു. കാരണം ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം മേഘ ജോസിന്റെ പടം ചെയ്തപ്പോ നോയ്സ് ഒന്നും കയറിയില്ല. എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല. പക്ഷേ എന്തായാലും നല്ലൊരു വർക്കാണ് ഇപ്പോ ഇത് മറ്റേ ഡോക്ടർ പ്രണയത്തിലാണ്. കാരണം സ്റ്റുഡിയോ വന്നപ്പോ ഒരു എന്താ പറയാ, പമ്പ ചേച്ചിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
അതെ, എനിക്ക് ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ്. ഞാൻ വളരെ പേടിച്ചിട്ടാ വന്നത് സത്യം പറഞ്ഞാ.
അതെ, വളരെ സിമ്പിളാണ് ഡബിങ്.
പക്ഷേ സിമ്പിൾ ആക്കിയതാണ്. ഇവിടെ പ്രൊഫഷണൽ ആയതുകൊണ്ട് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ വളരെ അധികം ഹെൽപ്പ് ചെയ്തു.
ആ ആ
പുള്ളിയുടെ സപ്പോർട്ട് കൊണ്ട്. പിന്നെ അലന്റെ സൈഡിൽ ഇപ്പൊ ഉണ്ടായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ആ.
ഫുൾ ടൈം എന്റെ സൈഡിലുണ്ടായിരുന്നു.
നിങ്ങൾ വീഡിയോയിൽ നോക്കുമ്പോ അറിയാൻ പറ്റും.
എന്നെ ക്ലാപ്പ് ചെയ്ത് ശരിക്കും.
അലൻ വേറൊരാളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
കാരണം ഇപ്പോ
അതെ,
പക്ഷെ അതാ.
ചേച്ചി ഒരാളെപ്പറ്റി നല്ലതുള്ളൂ.
എൻകറേജ് ചെയ്യുന്ന ആളാണ്.
ഇപ്പൊ പമ്പയെന്ന് പറഞ്ഞ നടി നമുക്ക് സപ്പോർട്ട് വന്നു. ഇപ്പോ ഇപ്പൊ രേണു ചേച്ചിയോട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റേറ്റ് ചോദിച്ചപ്പോ പുള്ളി ഓക്കെ പറഞ്ഞില്ല. പത്ത് രൂപ പറഞ്ഞപ്പോ പോലും ഓക്കെ പറഞ്ഞില്ല. അതിൽ കൂടുതൽ വേണമെന്ന്. അപ്പൊ ഇത് ചേച്ചി നമുക്ക് എന്താ പറയാ, റെമ്യൂണറേഷൻ കുറച്ച് തന്നു. എത്രയും ഞാൻ പറയില്ല അല്ലേ?
ഉം.
അപ്പൊ അതൊക്കെ എന്ത് തോന്നുന്നു?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ ഡബിങ്. അപ്പൊ എനിക്ക് എന്താ പറയാ, അലിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നി.
ആ
ആള് വളരെ മാന്യനാണ്, വളരെ പ്രൊഫഷണൽ ആണ്.
ആ
എനിക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ രേണു ചേച്ചി ഒരു ഇരുപതിനായിരത്തി രൂപ മുകളിൽ മേടിക്കാനായിട്ടുള്ളൊരു സെലിബ്രിറ്റി ആയോ ഒരു രണ്ട് മണിക്കൂറിനൊക്കെ?
എനിക്ക് കമന്റ്സ് പറയാൻ പറ്റില്ല.
പറ്റില്ല. എന്നാലും ഏകദേശം ഒരു പറയാല്ലേ അഭിപ്രായം?
നമ്മൾ ഓരോരുത്തരുടെ വാല്യൂ ഞാൻ വിശ്വസിക്കുന്ന അവരവർ തീരുമാനിക്കണം എന്നാണ്.
അതാ.